നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് അഖിലതന്ത്രി പ്രചാരക് സഭയുടെ ദേശീയ ചെയർമാൻ ബ്രഹ്മശ്രീ എം എസ് ശ്രീരാജ് കൃഷ്ണൻ പോറ്റിയാണ്. തിരുമേനി, ഗുരുവായൂരിൽ അടുത്തിടെ നടന്നത് അങ്ങ് ശ്രദ്ധിച്ചു കാണും. ഏതോ ഒരു കുളത്തിൽ ഒരു സ്ത്രീ കാല് കഴുകി എന്നതല്ല ഇവിടുത്തെ വിഷയം. ഗുരുവായൂർ അമ്പലത്തിലും തീർത്ഥക്കുളത്തിലും അതിൻ്റെതായ ആചാരവിശ്വാസങ്ങളുണ്ട്. അഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ല എന്നത് വ്യക്തമാണ്. ഈ ഒരു അവസരത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ക്ഷേത്രത്തിനുള്ളിലെ തീർത്ഥക്കുളത്തിൽ വിശ്വാസത്തിന്റെ ഭാഗമല്ലാതെ വെറും റീൽസ് ചിത്രീകരണത്തിന് കയറി എന്നത് അവിടുത്തെ ആചാരലംഘനം തന്നെയാണ്. അപ്പോൾ ആചാരപ്രകാരം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ വിശ്വാസി സമൂഹം ചെയ്യട്ടെ. ക്ഷേത്രങ്ങളിലെ ആചാരവിശ്വാസങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിശ്ചയിക്കേണ്ടത് ആ ദൈവങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസമില്ലാത്തവർ അല്ല എന്നുള്ളതും വ്യക്തമാണ്. അങ്ങ് ശ്രദ്ധിച്ചു കാണും, ഇന്ന് ശാന്തിക്കാരെ അവഹേളിച്ചുകൊണ്ട് ഒരു സി പി ഐ നേതാവ് സുരേഷ് ബാബു പ്രസംഗിച്ചത്. ക്ഷേത്രക്കുളത്തിൽ ബ്ലീച്ചിങ് പൗഡറും ക്ലോറിനും കലക്കണം, അല്ലാതെ പുണ്യാഹമല്ല വേണ്ടതെന്ന്. പൂജാരിമാരുടെ കാലുകളുടെ അശുദ്ധി മുസ്ലിങ്ങളുടെ കാലിനില്ല എന്ന്. എന്താണ് ഇവന്മാരെ പോലുള്ളവരോടൊക്കെ അഖിലതന്ത്രി പ്രചാരക സഭയ്ക്ക് പറയാനുള്ളത്?
നമസ്കാരം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പല സോഷ്യൽ മീഡിയയിലും ഇന്ന് കണ്ടതാണ് കണ്ണൂരിലുള്ള സഖാവ് സുരേഷ് ബാബു, പ്രഭാഷകനായിട്ടുള്ള സുരേഷ് ബാബുവിന്റെ വാക്കുകൾ. തീർച്ചയായിട്ടും നമ്മളിവിടെ മുസ്ലിം സ്ത്രീ കാല് കഴുകിയത് ഏതെങ്കിലും ഒരു ക്ഷേത്രക്കുളത്തിലല്ല. ആചാരാനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനപരമായി ആചാരാനുഷ്ഠാനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന മഹാക്ഷേത്രങ്ങളിൽ ഒന്നായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിലാണ് തീർച്ചയായിട്ടും. അതും ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് എന്നുള്ള നിലയിലല്ല, ഒരു റീൽസിന്റെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ആ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് നമ്മൾ തീർത്ത് അവിടെ തന്നെ എഴുതി വെക്കുകയും ക്ഷേത്രാചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു മഹാക്ഷേത്രത്തിലാണ്, അല്ലെങ്കിൽ മഹാക്ഷേത്രത്തിന്റെ കുളത്തിലാണ് ഈ ഒരു വിഷയം നടന്നിരിക്കുന്നത്. അപ്പൊ അവിടെ അതിന്റെ പരിഹാരമായിട്ട് ശുദ്ധീക്രിയകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അറിഞ്ഞുകൊണ്ട് സഖാവ് സുരേഷ് ബാബു, അപ്പൊ അദ്ദേഹം പ്രഭാഷണ തന്റെ പ്രഭാഷണ ശൈലിയിൽ പറഞ്ഞിരിക്കുന്ന രീതി തീർത്തും വേദനാജനകമാണ്, അതിനേക്കാളുപരി പ്രതിഷേധാർഹമാണ്. കാര്യം ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരമര്യാദകളും ആചാര രീതികളും തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് ക്ഷേത്രത്തിന്റെ അവസാന വാക്കായിട്ടുള്ള തന്ത്രി സമ സമൂഹമാണ്, ഇല്ലെങ്കിൽ തന്ത്രി അദ്ദേഹമാണ്. അപ്പൊ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒരു രീതിയുണ്ട്. ആ രീതിയിലുള്ള ശുദ്ധിക്രിയകളും കാര്യങ്ങളും നടക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ തീർച്ചയായിട്ടും സഖാവ് സുരേഷ് ബാബുവിന് ഒരു നിലപാടിലൂടെയും അതൊരു ചോദ്യമായിട്ട് ചോദിക്കാനുള്ള അർഹതയില്ല എന്ന് തന്നെ ഞാൻ ആദ്യമേ പറയുന്നു. കൂടാതെ തന്നെ എന്ത് തന്നെ സംഭവിച്ചാലും പൂജാരിമാർക്കാണ്, പൂജാരിമാരെയാണ് ചെണ്ടയായിട്ട് കരുതിയിട്ട് കൊട്ടുന്നത്. അപ്പൊ പൂജാരിമാരുടെ കാലിന് പുഴുക്കടിയുണ്ട്, ഇല്ലെങ്കിൽ കാലിന് കുഴിനഖമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന തീർച്ചയായിട്ടും വേദനാജനകം തന്നെയായിരുന്നു. കാര്യം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുതിയിട്ട് അവരവരുടെ കാര്യങ്ങൾ പോലും മുഖവിലേക്ക് എടുക്കാതെ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രതിജ്ഞാവാചകം ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹ നന്മയ്ക്കായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് എത്തിച്ചേരുകയും അവിടുത്തെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ടും ചെയ്യുന്ന പൂജാരിമാരെ ഒന്നടങ്കം അദ്ദേഹം അധിക്ഷേപിച്ചിരിക്കുകയാണ് ഈ വാക്കുകളിലൂടെ. പൂജാരിമാര് കാല് കഴുകുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് മുസ്ലിം സ്ത്രീകൾ കാല് കഴുകുന്നത്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കാല് കഴുകുന്നത് എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ചൂണ്ടിക്കാണിക്കൽ തീർച്ചയായിട്ടും നമുക്ക് പ്രതിഷേധാർഹമായിട്ട് തന്നെ കാണേണ്ടി വരും. കാരണം ആചാരാനുഷ്ഠാനങ്ങൾ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അത് നശിപ്പിക്കാൻ ആർക്കും തന്നെ അവകാശമില്ല. കൂടാതെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിങ്ങളുടെ കാല് കഴുകുകയാണ്, അവര് കാലേ കഴുകുന്നുള്ളൂ. നമ്മുടെ ശാ പൂജാരിമാര് ആറ് നേരം ഏഴ് നേരം കുളിക്കുന്നവരാണ്. പിന്നെ ശുദ്ധി മാറി ഒരു കാരണവശാലും പൂജാകാര്യങ്ങൾ ചെയ്യാത്ത ആചാര്യന്മാരാണ് നമ്മുടെ പൂജാരിമാര്. അതിൽ ശുദ്ധം മാറുക, നമ്മൾ പയ്യന്നൂർ വിഷയം തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ശുദ്ധം മാറും എന്നൊരു നിലപാട് കൊണ്ടാണ് കൊടിവിളക്ക് താഴെ വെക്കേണ്ടി വരികയും അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിന്റെ പല പല ചൂണ്ടിക്കാണിക്കലുകളും അവിടെ നേരിടേണ്ടി പൂജാരിമാർ നേരിടേണ്ടി വന്നത്. അപ്പോൾ സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ ഒന്നടങ്കം നശിപ്പിക്കുക എന്നുള്ള നിലയിൽ അവിടുത്തെ അഹിന്ദു പ്രവേശനം ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ വന്ന് റീൽസ് എടുക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിന്ദു ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയും തച്ചുടയ്ക്കുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ് അവിടെ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഇപ്പൊ അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ടും പല പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ടും ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തച്ചുടയ്ക്കുന്ന ഒരു നിലപാട് നമ്മുടെ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോ ഒരു വോട്ട് ബാങ്കായിട്ട് കണ്ടുകൊണ്ട് ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളെ ഹിന്ദു പൂജാരിമാരെ മോശക്കാരാക്കി കാണിക്കുക, ഇല്ലെങ്കിൽ അവരെ കുറിച്ച് മോശമായിട്ട് പറയുക എന്നുള്ള സഖാവ് സുരേഷ് ബാബുവിന്റെ നിലപാട് തീർത്തും പ്രതിഷേധാർഹം തന്നെയാണ്. കേരളത്തിലെ ഹൈന്ദവ സമൂഹം അതിനെ ശക്തമായിട്ട് പ്രതിഷേധാർഹമായിട്ട് തന്നെ നേരിടും. അതിനെതിരെ ഏതറ്റം വരെ പോകാനും അഖിലേന്ത്യാ പ്രചാരക സഭ മുന്നിലുണ്ടാവും. അപ്പോ ഈ ഒരു നിലപാട് തന്നെയാണ് അഖിലേന്ത്യാ പ്രചാരക സഭയുടെ നിലപാടെന്ന് പറയുന്നത്. അപ്പൊ അടിയന്തരമായിട്ട് ഹൈന്ദവ സഹോദരന്മാരെ ഹൈന്ദവ സംഘടനകളൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകും. യാതൊരു സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.
തീർച്ചയായും അങ്ങ് പറഞ്ഞത് ശരിയാണ്. പൂജാരിമാരുടെ കാലിലെ കുഴിനഖം വരെ കണ്ടെത്തി. അതും പോരാഞ്ഞ് ടിയാൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമിന്റെ കാലിന്റെ വിശുദ്ധിയെ ക്ഷേത്ര പൂജാരിയുടെ കാലുമായി താരതമ്യം വരെ ചെയ്തു കഴിഞ്ഞു. ഇവർ ഇത്രയും ധൈര്യപൂർവ്വം ഇത്തരം ചർച്ചകൾ ഉണ്ടാക്കുന്നതും അഭിപ്രായം പറയുന്നതും ഇത് ഹിന്ദുവിന്റെ ആരാധന വിഷയമായതുകൊണ്ട് മാത്രമാണ്. മറിച്ചായിരുന്നെങ്കിൽ കയ്യോ കാലോ തലയോ ഉടലിൽ നിന്ന് മറ്റെന്തെങ്കിലുമോ വേർപെട്ടു പോയിട്ടുണ്ടാകും. ഇത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടത് നിലവിൽ ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തും പാലിക്കേണ്ട ആചാര ശുദ്ധി അശുദ്ധി നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ള നിയമങ്ങൾ ഇവയ്ക്ക് മാറ്റം വരുന്നത് വരെ അവയൊക്കെ പാലിക്കാൻ അവിടെ വരുന്ന ഓരോ വ്യക്തിയും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്.
നിലവിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആചാര കാര്യങ്ങളിൽ ചിട്ടവട്ടങ്ങളുണ്ട്. അതിന് മാറ്റം വരുന്നതുവരെ അത് പാലിക്കാൻ അവിടെ വരുന്ന എല്ലാവരും തയ്യാറാവും. ആരും ആരെയും വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് കൊണ്ടുവന്ന് ക്ഷേത്രക്കുളത്തിൽ ഇറക്കിയിട്ടൊന്നുമില്ല. ദീപസ്തംഭത്തിന്റെ മുന്നിൽ നിന്ന് ശ്രീകോവിലേക്ക് നോക്കി ആ വിളക്ക് കത്തുന്ന സ്ഥലത്താണോ നിങ്ങളുടെ ഈ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന വല്യേട്ടൻ പിണറായി വിജയന്റെ ടീമിന് ഇതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അതില്ലെങ്കിലേ അതിശയമുള്ളൂ. ലോകനന്മ ആഗ്രഹിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ക്ഷേത്രകാര്യങ്ങൾ ചെയ്യുന്ന പൂജാരിമാരെയാണ് ഇയാൾ ഉദ്ദേശിച്ചതെങ്കിൽ ഇയാളുടെ മനസ്സിലാണ് ബ്ലീച്ചിങ് പൗഡർ ക്ലോറിൻ കലക്കേണ്ടത്. ഇയാളുടെ മനസ്സിലെ അഴുക്കാണ് മാറ്റേണ്ടത്. എന്തിനും ഏതിനും പൂജാരിമാരെ ശുദ്ധീകരിച്ച് ചോദ്യം ചെയ്യുന്ന രീതി അവസാനിപ്പിക്കുക തന്നെ വേണം. എന്തായാലും അഖിലതന്ത്രി പ്രചാരക സഭയുടെ ഈ കാര്യത്തിലുള്ള നിലപാട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി തിരുമേനി.